വിഴിഞ്ഞം തുറമുഖത്തു നിന്നുള്ള ചരക്കുനീക്കം സുഗമമാക്കാനായി നിർമ്മിക്കാനൊരുങ്ങുന്ന വിഴിഞ്ഞം-ബാലരാമപുരം ഭൂഗർഭ റെയിൽപാതയ്ക്ക് പരിസ്ഥിതി അനുമതി നൽകാൻ കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ വിദഗ്ധ വിലയിരുത്തൽ സമിതി ശുപാർശ ചെയ്തു. സമിതിയുടെ നിർദ്ദേശം ലഭിച്ചതോടെ ഇതുസംബന്ധിച്ച് കേന്ദ്ര സർക്കാർ ഉത്തരവിറക്കും. അനുമതി ലഭിച്ചാൽ വിഴിഞ്ഞം രാജ്യാന്തര സീപോർട്ട് ലിമിറ്റഡിന് വർക്ക് ടെൻഡർ പുറപ്പെടുവിക്കാൻ കൊങ്കൺ റെയിൽവേയോട് ആവശ്യപ്പെടാൻ കഴിയും. കൃത്യമായ മാനദണ്ഡങ്ങൾ പാലിച്ചു മാത്രമേ നിർമ്മാണം നടത്താനാകൂ. രണ്ടായിരത്തി പതിനൊന്നിലെ തീരദേശ നിയന്ത്രണ മേഖലാ വിജ്ഞാപനം അനുസരിച്ചാകണം നിർമ്മാണമെന്ന് വിദഗ്ധ വിലയിരുത്തൽ സമിതി നിർദ്ദേശിച്ചു. ഈ മേഖലയിൽ ഈ വിജ്ഞാപനപ്രകാരമല്ലാതെയുള്ള ഒരു നിർമ്മാണവും നടത്താൻ പാടില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്നിലെ വായു ജലം മലിനീകരണ നിയന്ത്രണ നിയമപ്രകാരം മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ അനുമതി ഉറപ്പാക്കണം. ടണലിനായി നീക്കുന്ന മണ്ണ് നിക്ഷേപിക്കൽ മൂലം തീരമേഖലയ്ക്ക് യാതൊരു പ്രശ്നവും ഉണ്ടാകാൻ പാടില്ല തുടങ്ങിയ നിർദ്ദേശങ്ങളും സമിതി മുന്നോട്ടുവച്ചിട്ടുണ്ട്. കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ വിദഗ്ധ സമിതി അനുമതി ലഭിച്ചുവെന്നും കേന്ദ്ര ഉത്തരവിനു വേണ്ടി കാത്തിരിക്കുകയാണെന്നും പദ്ധതി അധികൃതർ വ്യക്തമാക്കി. സംസ്ഥാന മന്ത്രിസഭായോഗം അടുത്ത ദിവസം ഡി പി ആറിന് അംഗീകാരം നൽകും. റെയിൽ സാഗർ അല്ലെങ്കിൽ സാഗർമാല പദ്ധതിയിൽ ഇത് ഉൾപ്പെടുത്തണമെന്നാവശ്യപ്പെട്ട് കേന്ദ്ര സർക്കാരിനെ സമീപിക്കും. പദ്ധതിക്കായി വിഴിഞ്ഞത്തും ബാലരാമപുരത്തും ഭൂമി ഏറ്റെടുക്കൽ മൂന്ന് മാസത്തിനുള്ളിൽ ആരംഭിക്കും. ഇതിനായി നൂറ്റി തൊണ്ണൂറ്റിയെട്ട് കോടി അനുവദിച്ചിട്ടുണ്ടെന്നും മുതിർന്ന ഉദ്യോഗസ്ഥൻ അറിയിച്ചു. വിഴിഞ്ഞം തുറമുഖത്തെ ബാലരാമപുരം റെയിൽവേ സ്റ്റേഷനുമായി ബന്ധിപ്പിക്കുന്ന പത്ത് പോയിന്റ് ഏഴ് ആറ് കിലോമീറ്റർ ദൂരം വരുന്ന റെയിൽപാതയിൽ ഒമ്പത് പോയിന്റ് അഞ്ച് കിലോമീറ്ററാണ് ഭൂമിക്കടിയിലൂടെ നിർമ്മിക്കുന്നത്. കൊങ്കൺ റെയിൽ കോർപ്പറേഷനാണ് ആയിരത്തി നാനൂറ്റി രണ്ട് കോടി രൂപ ചെലവ് വരുന്ന പദ്ധതിയുടെ നിർമ്മാണ ചുമതല. ന്യൂ ഓസ്ട്രിയൻ ടണലിംഗ് മെത്തേഡ് എന്ന സാങ്കേതികവിദ്യയാകും ഭൂഗർഭ പാതയുടെ നിർമ്മാണത്തിനായി ഉപയോഗിക്കുക. നാൽപ്പത്തിരണ്ട് മാസത്തിനുള്ളിൽ നിർമ്മാണം പൂർത്തിയാക്കാനാണ് പദ്ധതി. വിഴിഞ്ഞം തുറമുഖത്തിന്റെ നൂറ്റി അമ്പത് മീറ്റർ അടുത്തുനിന്ന് തന്നെ ഭൂഗർഭ പാത ആരംഭിക്കും. ടേബിൾ ടോപ്പ് രീതിയിലാവും ഭൂഗർഭ പാത ബാലരാമപുരത്തേക്ക് എത്തുക. ഇവിടെ നേമം ബാലരാമപുരം റെയിൽപാതയ്ക്ക് സമാന്തരമായി സഞ്ചരിച്ച് ബാലരാമപുരത്ത് ചേരും. വിഴിഞ്ഞം ബാലരാമപുരം റോഡിന്റെ അതേ അലൈൻമെന്റിൽ ഭൂനിരപ്പിൽ നിന്ന് മുപ്പത് മീറ്ററെങ്കിലും താഴ്ചയിലാകും പാത കടന്നുപോകുക. News desk Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.